അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഒരു അത്ഭുതകരമായ ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേട്ടാൽ ഒരു അത്ഭുതം തോന്നുന്ന വിഷയം എന്താണെന്ന് ഞാൻ പറയാം. അതായത് അതായത് നമ്മളിപ്പോൾ ഭാഷയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, spokenarabic Arabic ഭാഷയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് സംഭവം. അതായത് എന്നോടൊരാൾ ചോദിച്ചു, ഒരു മുസ്ലിം മുസ്ലിമായ ഒരു മനുഷ്യൻ ചോദിച്ചു, ചന്ദ്രൻ അതുപോലെ ബാലൻ തുടങ്ങിയ അമുസ്ലിം പേരുകൾ നമുക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇടാൻ പറ്റുമോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുമോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എന്താ കുഴപ്പം, ഇടുന്നതിനും എന്താ കുഴപ്പം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല അത് അമുസ്ലിങ്ങളുടെ പേരുകളല്ലേ, നമ്മൾ മുസ്ലിങ്ങളങ്ങനെ ഇടാറില്ലല്ലോ. ഞാൻ പറഞ്ഞു, ചന്ദ്രൻ ബാലൻ എന്നൊക്കെ ഉള്ളത് അമുസ്ലിമിൻ്റെ പേരല്ല. അമുസ്ലിങ്ങൾ അങ്ങനെ പേര് ഇടാറുണ്ടെന്നുള്ള സംഗതി ശരിയാണ്. പക്ഷേ ചന്ദ്രൻ എന്നുള്ളത് ഭൂമിയുടെ ഉപഗ്രഹമായ ഒരു ഗ്രഹത്തിൻ്റെ പേരാണ്, ഒരു ഉപഗ്രഹത്തിൻ്റെ പേരാണ് ചന്ദ്രൻ. ബാലൻ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ആ അർത്ഥത്തിൽ ആ പേര് നമ്മൾ സ്വീകരിക്കുന്നത് എന്താ കുഴപ്പമെന്ന് വെച്ചാണ്. അങ്ങനെ അദ്ദേഹത്തിന് അതിന് വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അപ്പോൾ അമ്മ അന്നെനിക്ക് തോന്നി ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാം. അതായത് ചന്ദ്രൻ എന്നുള്ളതൊരു അമുസ്ലിമിൻ്റെ പേരല്ലല്ലോ, മുസ്ലിമിൻ്റെ പേരുമല്ല, അതൊരു ഉപഗ്രഹത്തിൻ്റെ പേരാണ് എന്നതുപോലെ ഒരുപാട് Malayalam പേരുകൾ ഉണ്ട്. അതിൻ്റെ അത് അമുസ്ലിങ്ങൾ എന്ത് ചെയ്യും, Malayalam ത്തിൽ പേരിടും അവരുടെ കുഞ്ഞുങ്ങൾക്ക്, മുസ്ലിങ്ങൾ അറബിയിലും പേരിടും. സത്യത്തിൽ രണ്ടും ഒന്ന് തന്നെയല്ലേ? രണ്ടും ഒന്ന് തന്നെയാണ് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ സമർത്ഥിക്കാൻ പോകുന്നത്. അത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. നോക്കുക, ഞാനിവിടെ കുറേ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് കിട്ടിയ കുറേ പേരുകൾ.
അമുസ്ലിം Malayalam പേരുകൾ. ഇനി നമുക്ക് അതിൻ്റെ അറബി പേരുകൾ എന്താണ് അതൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ടും ഒന്ന് തന്നെയാണ്. ഭാഷയ്ക്ക് മാത്രമേ മാറ്റമുള്ളൂ, രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഇവിടെ ഞാൻ സമർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ചോളം പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് നേരെ അറബി ട്രാൻസ്ലേഷൻ നമുക്ക് നോക്കാം, അറബി അർത്ഥവും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്നാമതായിട്ട് ചന്ദ്രൻ. ഞാൻ മൊത്തത്തിൽ ആ പേരുകൾ, ആ Malayalam പേരുകളൊന്ന് വായിക്കാം ആദ്യം. ചന്ദ്രൻ, ബാലൻ, സുന്ദരൻ, കുമാരൻ, പ്രതാപൻ, വത്സല, ശാന്ത, സുന്ദരി, കരുണാകരൻ, കരുണാനിധി, ഈശ്വരൻ, ശ്രീ, പ്രിയൻ, പുഷ്പ, ദാസൻ. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ അമുസ്ലിം പേരുകളാണ്. സത്യത്തിൽ അതിൻ്റെ നേരെ അറബി കേൾക്കുമ്പോൾ നമുക്ക് അതിലെ അത്ഭുതം തോന്നുകയുമില്ല, രണ്ടും ഒന്നാണെന്ന് തോന്നും. ഇനി നമുക്കതിൻ്റെ അറബി നോക്കാം. ഇതിന് നേരെ ട്രാൻസ്ലേഷനായ അറബി എന്താ നോക്കാം. ചന്ദ്രൻ എന്താ അതിൻ്റെ അറബി വാക്ക്? ഖമർ. അപ്പോൾ ഖമർ എന്നുള്ള പേര് നമ്മളെ മുസ്ലിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്കുണ്ട്. ഖമർ അല്ലേ? ഖമറേ എന്ന് പറ പറയാറില്ലേ? ഖമർ, ഖമർ എന്നൊരുപാട് പേരുണ്ട്. ഖമറുദ്ദീൻ അല്ലേ? ഖമർ. ഇനി അടുത്ത പേര് ബാലൻ. എന്താ എന്താണ് അതിൻ്റെ അറബി? വലീദ്. എത്ര ആളുകൾക്കുണ്ട് വലീദ് എന്നുള്ള പേര് അല്ലേ? വലീദ്. സുന്ദരൻ എന്താ അറബി? ജമാൽ. എന്താ പറയാ? ജമാൽ. ഓക്കെ. അടുത്തത് കുമാരൻ. എന്താ അറബി? ഗുലാം. ഗുലാം. മനസ്സിലായോ? അടുത്തത് പ്രതാപൻ. എന്താ അറബി? അസീസ്. അസീസ്. കുറേ ആളുകൾക്ക് പേരില്ല അസീസ് എന്നുള്ളത്. അടുത്തത് വത്സല. അതിൻ്റെ അറബി എന്താ? ഹബീബ. ഹബീബ. മനസ്സിലായില്ലേ? അടുത്തത് ശാന്ത. എന്താ അറബി? സക്കീന. സക്കീന. എത്രയോ പേരുകളുണ്ട് സക്കീന അല്ലേ? സുന്ദരി എന്താ അറബി? ജമീല. ജമീല. ഒരുപാട് പേരുണ്ട് ജമീല അല്ലേ? അടുത്തത് കരുണാകരൻ.
അതിന് നേരെ അറബി എന്താണ്? റഹ്മാൻ, അബ്ദുറഹ്മാൻ. റഹ്മാൻ എന്നാണ് കരുണാകരൻ എന്ന വാക്കിൻ്റെ നേരെ അറബി. പക്ഷെ അത് അള്ളാഹുവിൻ്റെ നാമമാണ്, ദൈവത്തിൻ്റെ നാമമാണ്. റഹ്മാൻ എന്ന വാക്ക് മാത്രം ഒരാളെ വിളിക്കാൻ പാടില്ല, അബ്ദുറഹ്മാൻ കൂട്ടിയേ വിളിക്കാൻ പാടുള്ളൂ. പിന്നെ കരുണാനിധി, അതും അള്ളാഹുവിൻ്റെ പേരാണ് അല്ലേ? അതിന് നേരെ അർത്ഥം, അതിന് നേരെ അറബി എന്താണ്? റഹീം. റഹീം. ഈശ്വരൻ, ഈശ്വരൻ എന്ന് മുസ്ലിങ്ങൾ പറയും. നമ്മളെന്താ പറയുക? അള്ളാഹ്, അള്ളാഹ്. അപ്പൊ ഈശ്വരൻ എന്ന് പറഞ്ഞാലും അള്ളാഹു എന്ന് പറഞ്ഞാലും ദൈവം എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്, ഭാഷ മാറിയ എന്നർത്ഥം. അടുത്തത് നമ്മൾ ഒരു പേരിൻ്റെ തലക്കൽ ശ്രീ എന്ന് എഴുതി തീർക്കൂലേ? ശ്രീ കരുണാകരൻ, ശ്രീ അല്ലെങ്കിൽ ഇന്നാലിന്നാള്, ശ്രീ എന്ന് എഴുതും എഴുതും Malayalam ത്തിൽ. ഇംഗ്ലീഷിലാവും മിസ്റ്റർ എന്ന് എഴുതും, അല്ലെങ്കിൽ മിസ്സിസ് എന്ന് എഴുതും. പെണ്ണിനാവുമ്പോൾ ശ്രീമതി എന്ന് എഴുതും അല്ലേ? Shri Shri Shrimati, miss, mister, Missus എന്നൊക്കെ എഴുതും. അപ്പൊ ഈ ശ്രീ എന്നതിന് പകരം അറബിയിൽ ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? സയ്യിദ് എന്നാണ്. എന്താണ്? സയ്യിദ്. സയ്യിദ് എന്ന വാക്കിന് നേതാവ് എന്ന അർത്ഥവുമുണ്ട്. അന സയ്യിദു ഉൽദി ആദം എന്നൊരു ഹദീസ് ഉണ്ട് അല്ലേ? അപ്പോൾ സാധാരണ സയ്യിദ് എന്ന പദം അറബികൾ ഉപയോഗിക്കുന്നത് ശ്രീ എന്ന് നമ്മൾ Malayalam ത്തിൽ എഴുതുന്നില്ലേ, അതിന് പകരമായിട്ടാണ് സയ്യിദ് എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് പ്രിയൻ. അതിന് നേരെ അറബി എന്താ? ഹബീബ്, ഹബീബ്. അടുത്തത് പുഷ്പ. എന്താ അറബി? സഹ്റ, സഹ്റ. അടുത്തത് ദാസൻ. എന്താ അറബി? അബ്ദു, അബ്ദു. മനസ്സിലായില്ലേ? ഇത് നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഈ രണ്ട് പേരൊന്ന് വിളിച്ചു നോക്കാം. എങ്ങനെ വിളിക്കല്? ചന്ദ്രനെ എങ്ങനെ നമ്മൾ വിളിക്കല്? ചന്ദ്ര എന്ന് വിളിക്കും. കമറിനെ കമറേ എന്ന് വിളിക്കും അല്ലേ? കമറേ എന്നുള്ളത് മലയാളികൾ അങ്ങനെ വിളിക്കുക. അറബികൾ യാ കമർ എന്ന് വിളിക്കും, യാ കൂട്ടിക്കാണ്ട് അറബികൾ വിളിക്കുക. പക്ഷെ നമ്മൾ മലയാളികൾ അവസാനം എ കൂട്ടിക്കാണ്ട് വിളിക്കുക അല്ലേ? നമ്മൾ മലയാളികൾ വിളിക്കുമ്പോൾ തന്നെ വിളിക്കുക ചന്ദ്ര, കമറേ, രണ്ടും ഒന്ന് തന്നെ. ബാല, വലീദേ, സുന്ദര, ജമാലേ, കുമാര, ഗുലാമേ, പ്രതാപ, അസീസേ, വത്സല, ഹബീബേ, ഹബീബ, ശാന്ത, സക്കീന, സുന്ദരി, ജമീല, കരുണാകരൻ, റഹ്മാൻ, കരുണാനിധി, റഹീം, ഈശ്വരൻ, അല്ലാ, ശ്രീ, സയ്യിദ്, പ്രിയൻ, ഹബീബ്, പുഷ്പ, സഹ്റ, ദാസൻ, അബ്ദു. പതിനഞ്ച് പേരുകളായി. പതിനഞ്ച് Malayalam പേരുകളും പതിനഞ്ച് അറബി പേരുകളും. മനസ്സിലായില്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭാഷ മാറി എന്ന് മാത്രമേ ഉള്ളൂ, രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെ. അപ്പോൾ ഇതെന്തിനാ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരാളങ്ങനെ ഒരു പേരിട്ടു, ഒരാൾ ചന്ദ്രൻ എന്ന് പേരിട്ടു, അതിന് വലിയ വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ് കേട്ടോ. എന്ന് കരുതി നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടാണ് നിങ്ങൾ കുട്ടികൾക്ക് അങ്ങനെ പേരിടണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുള്ളൂ നോക്കിക്കോളൂ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണെന്ന് അർത്ഥം കേട്ടോ. ഞാനത് ആധികാരികമായിട്ട് പറയല്ല, മനസ്സിലായി? ഭാഷാപരമായിട്ട് അതിന് കുഴപ്പമില്ല. ഇനി മതപരമായിട്ട് ഇതിന് തടസ്സമുണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പേരിടുകയാണെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് നോക്കുക. മനസ്സിലായോ? അപ്പം ഇതാണ്. അപ്പം ഇതൊരു മതപരമായ, ഇതൊരു പിന്നെ എന്താണ് മതസൗഹാർദ്ദത്തിൻ്റെ വീഡിയാക്കി മാറ്റാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെ ആകും ആകുകയും ആകുകയും ചെയ്യട്ടെ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ പരസ്പരമുള്ള വിദ്വേഷമൊക്കെ മാറ്റിവെച്ച് നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന ആ ഒരു ബോധത്തോടു കൂടി ജീവിക്കുക. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത്രമാത്രം. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് വേണ്ടതൊക്കെ ചെയ്യുക. കാരണം ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ കുറേ കുറച്ച് കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇതുണ്ടാവുള്ളൂ കാണാൻ. പക്ഷേ ഇത് ഒരു വീഡിയോ പിടിച്ച് ആദ്യമേ വിഷയം ഉണ്ടാക്കണം. ആദ്യം ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരു വിഷയം നമ്മൾ എഴുതി ഉണ്ടാക്കണം. എന്നിട്ടത് ഇതേമാതിരിക്ക് പിന്നെ ഷൂട്ട് ചെയ്യണം. ഷൂട്ട് ചെയ്ത് പിന്നെ അത് എഡിറ്റ് ചെയ്യണം. എഡി എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അത് പിന്നെ അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് മെനക്കെടുണ്ട്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കാണുള്ളൂ, പക്ഷേ മണിക്കൂർ കണക്ക് അത് പിന്നിലിരിക്കണം. അപ്പോഴേ ഒരു വീഡിയോ മാറുള്ളൂ. അപ്പോൾ അതിനൊക്കെ നല്ല അധ്വാനമുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇത്ര മാത്രം. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.